ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ LDC എക്സാമിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അടുത്ത് തന്നെ LDC exam വിളിക്കുമോ, LDC എക്സാമിന്റെ ക്ലാസ്സുകൾ എന്താണ് സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ മുൻപേ നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താലേ എക്സാം ആകുമ്പോഴേക്കും പോർഷൻസ് എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനു മുൻപൊക്കെ ഞാൻ ചാനലിൽ വീഡിയോസ് ചെയ്ത സമയത്ത് എക്സാമിന്റെ വളരെ കുറച്ച്, വളരെ കുറച്ചല്ലെങ്കിലും ഏകദേശം എക്സാമിനൊരു ഒന്നോ രണ്ടോ മാസമുള്ളപ്പോഴൊക്കെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെ ആയപ്പോൾ ലാസ്റ്റ് ആയപ്പോഴേക്കും പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം, പിന്നെ വളരെ വേഗത്തിൽ ക്ലാസ്സുകൾ ഇടുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു LDC എക്സാമിന് ഒന്ന് മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് നേരത്തെ ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ പോർഷൻസും കഴിഞ്ഞ് ഒന്ന് റിവിഷനൊക്കെ കഴിഞ്ഞ് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് LDC എക്സാമിന്റെ ക്ലാസ്സുകൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ, അതുകൊണ്ടാണ് LDC എക്സാമിന്റെ ക്ലാസ്സുകൾ കുറച്ച് നേരത്തെ തന്നെ ചെയ്യാൻ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ക്ലാസ്സുകളെല്ലാം കേട്ട് പഠിക്കുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരള നവോത്ഥാനത്തിന്റെ ക്ലാസ്സുകളാണ്. ഇതിനകം തന്നെ നിങ്ങൾ കുറേ നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നവോത്ഥാന നായകന്മാരെ കൂടി പരിചയപ്പെടാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന സബ്ജക്റ്റ് ഓരോന്നായിട്ട് നമുക്ക് LDC എക്സാമിനായിട്ട് തയ്യാറെടുക്കാം. അപ്പോൾ ഇന്ന് പുതിയൊരു ക്ലാസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ LDC എക്സാമിനും മറ്റ് പല PSC എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം ചേരാനല്ലൂർ, എറണാകുളം ജില്ലയിലാണ്. കവി തിലകൻ എന്നറിയപ്പെട്ടത് പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് KP Karuppan Kochi legislative കൗൺസിലിൽ അംഗമായ വർഷം 1925-ലാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. 1913-ൽ കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം നേതൃത്വം നൽകി. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ് 2013-ൽ. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും എന്ന കൃതി രചിച്ചത് ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്ന സ്ഥലമാണ് ചെറായി.
പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് കല്യാണിദായിനി സഭ. അരയ സമാജം സ്ഥാപിച്ചതും അദ്ദേഹമാണ്. അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കൃതി ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിത സ്തോത്രമന്ദാരം. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയായിരുന്നു ജാതിക്കുമ്മി. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച കറുപ്പന്റെ രചനകളായിരുന്നു ഉദ്യാനവിരുന്ന്, ബാലകലേശം എന്നിവ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയായിരുന്നു ആചാരഭൂഷണം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയായിരുന്നു സമാധി സപ്താഹം. പണ്ഡിറ്റ് കറുപ്പന് കവിതിലകപ്പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവായിരുന്നു. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. 1913-ൽ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 1913-ൽ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച വ്യക്തി ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനാണ്. ഇനി നമുക്ക് മന്നത്ത് പത്മനാഭനെ കുറിച്ച് പഠിക്കാം. അദ്ദേഹത്തിന്റെ ജനനം 1878 ജനുവരി 2-ാം തീയതിയായിരുന്നു. ജനനസ്ഥലം പെരുന്ന, കോട്ടയം ജില്ലയിലായിരുന്നു. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭനാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം ഭാരത കേസരി എന്നറിയപ്പെട്ടിരുന്നു. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സർദാർ KM പണിക്കരാണ്. അപ്പോൾ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്ന ആൾ മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തിനെ ആ പേരിൽ വിളിച്ചിരുന്നത് സർദാർ KM പണിക്കരാണ്. ഭാരത കേസരി എന്നും മന്നത്ത് പത്മനാഭൻ അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ബഹുമതി ലഭിച്ച വർഷം ഇമ്പോർട്ടന്റ് ആണ്, 1959-ലാണ്. മന്നത്ത് പത്മനാഭൻ INCയിൽ അംഗത്വം നേടിയത് 1947-ലാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഒരേയൊരു നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. ഈ ക്വസ്റ്റ്യനും ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ.
പിന്നെ 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയതും മന്നത്ത് പത്മനാഭനാണ്. അപ്പം ഞാൻ വായിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഒരുപാട് PSC എക്സാമുകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ റെഫർ ചെയ്യുന്ന സമയത്ത് അറിയാം ഏതൊക്കെയാണ് PSC തുടർച്ചയായിട്ട് കേരള നവോത്ഥാനം എന്ന ഭാഗത്ത് നിന്ന് ചോദിക്കുന്നതെന്ന്. ഒരുപാട് എക്സാം എഴുതിയിട്ടും അതുപോലെ ഒരുപാട് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഞാൻ റെഫർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും, ഓരോ നവോത്ഥാന നായകന്മാരെക്കുറിച്ച് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിതിൽ തള്ളിക്കളയാനായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പോയിൻറ്റ്സ് എല്ലാം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടമ്മമാരാണെങ്കിൽ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒന്നിത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. മന്നത്ത് പത്മനാഭൻ്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട ഒരു സംഘടനയായിരുന്നു NSS, അതായത് നായർ സർവീസ് സൊസൈറ്റി. ഇത് രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31-നായിരുന്നു. പിന്നെ NSSൻ്റെ ആദ്യ പ്രസിഡൻറ്റ് ഓർത്തു വെക്കുക, കെ കേളപ്പനായിരുന്നു. സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ട്രഷറർ പനങ്ങോട്ട് കേശവ പണിക്കരായിരുന്നു. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് NSSൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റും NSSൻ്റെ ആദ്യ സെക്രട്ടറിയും. NSSൻ്റെ ആദ്യ പ്രസിഡൻ്റ് ആരായിരുന്നു? കെ കേളപ്പനും NSSൻ്റെ ആദ്യ സെക്രട്ടറി എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭനും ആയിരുന്നു. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ച സംഘടനയായിരുന്നു NSS. പിന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്ന ആയിരുന്നു, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ല. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ്. പിന്നെ NSSൻ്റെ ആദ്യ കരയോഗം സ്ഥാപിതമായത് തട്ടയിലാണ് കേട്ടോ. NSSൻ്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ച സ്ഥലം കറുകച്ചാൽ, അതും കോട്ടയം ജില്ലയിലാണ്. കറുകച്ചാൽ NSS സ്കൂളിൻ്റെ ആദ്യ ഹെഡ് മാസ്റ്റർ കെ കേളപ്പനായിരുന്നു. NSSൻ്റെ ആദ്യ ആശുപത്രി സ്ഥാപിച്ചത് പന്തളമാണ്. NSSൻ്റെ ആദ്യ കോളേജ് ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജാണ്. NSSൻ്റെ മുഖപത്രം സർവീസ് എന്നതായിരുന്നു. സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം കറുകച്ചാലായിരുന്നു. എൻ്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന വാക്കുകൾ മന്നത്ത് പത്മനാഭൻ്റെ വാക്കുകളാണ്. അദ്ദേഹം NSSൻ്റെ പ്രസിഡൻ്റായ വർഷം 1945-ലാണ്.
പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. എന്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? മന്നത്ത് പത്മനാഭന്റെ ആത്മകഥാ ഗ്രന്ഥമാണ് കേട്ടോ എന്റെ ജീവിത സ്മരണകൾ എന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മന്നത്ത് പത്മനാഭനെ കുറിച്ച് പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റായ പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് കേരള നവോത്ഥാനത്തിന്റെ വളരെ